കർത്താവെ, അങ്ങാണ് എൻ്റെ പ്രത്യാശ. ചെറുപ്പം മുതൽ അങ്ങാണ് എൻ്റെ ആശ്രയം. സങ്കീർത്തനങ്ങൾ എഴുപത്തൊന്ന് അഞ്ച്. പരിശുദ്ധനായ ഞങ്ങളുടെ നല്ല ദൈവമേ, ആത്മാവിൽ എളിമയോടും അനുതാപത്തോടെയും അങ്ങയിൽ ആശ്രയമർപ്പിച്ചുകൊണ്ട് ഈ പ്രഭാതത്തിലും പ്രാർത്ഥനയോടെ ഞങ്ങൾ അവിടത്തെ അരികിലണയുന്നു. ജീവിതത്തിലെ മറക്കാനും പൊറുക്കാനും കഴിയാത്ത ചില മുറിവുകളെയും വിദ്വേഷ വിരോധങ്ങളെയും ഉള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് ഹൃദയത്തിനെ നിരന്തരം ഭാരമേറ്റുന്നവരായി പലപ്പോഴും ഞങ്ങൾ മാറാറുണ്ട്. ഞങ്ങളെ വേദനിപ്പിച്ച സംഭവങ്ങളുണ്ടായിട്ട് ചിലപ്പോൾ കാലങ്ങൾ ഏറെയായിട്ടുണ്ടാകാം. ഞങ്ങളെ വേദനിപ്പിച്ചവർ അതൊക്കെ മറന്ന് വീണ്ടും ഞങ്ങളോട് സഹകരിക്കുന്നുമുണ്ടാകാം. എന്നിട്ടും ഇന്നലെ എന്നതുപോലെ ഇന്നും ഓർമ്മകളിൽ തെളിവോടെ നിന്ന് മരണം വരെയും ഒപ്പമുണ്ടാവുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ഞങ്ങളെ നിരന്തരം അസ്വസ്ഥപ്പെടുത്തുന്ന ചില ഹൃദയമുറിവുകൾ. കർത്താവെ, അവിടുത്തെ ദിവ്യകാരുണ്യ ഹൃദയത്തിലേക്ക് കനിവോടെ ഞങ്ങളെ അങ്ങ് ചേർത്ത് പിടിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ ഭാരപ്പെടുത്തുന്ന എല്ലാ മുറിവുകളിലും അസ്വസ്ഥതകളിലും അവിടുത്തെ സൗഖ്യവും ശാന്തിയും അരുളണമേ. കുരിശോളമുയരുന്ന അവിടുത്തെ ക്ഷമിക്കുന്ന സ്നേഹത്തിലും ഹൃദയപൂർവകമായ സമാധാനത്തിലും ഐക്യത്തിലും വർദ്ധിച്ചുകൊണ്ട് ജീവിതത്തെ അനുഗ്രഹപ്രദമാക്കി മാറ്റുവാൻ ഞങ്ങളിൽ അവിടുത്തെ തുണയേകുകയും ചെയ്യണമേ. ഈശോയുടെ ദിവ്യകാരുണ്യ ഹൃദയ സ്നേഹമേ, ഞങ്ങളിലും ലോകം മുഴുവനിലും കരുണയായിരിക്കണമേ. നീ പ്രാർത്ഥിച്ചാൽ കേൾക്കുന്നൊരു ദൈവമുണ്ട്. നിന്റെ ജീവിത പ്രശ്നങ്ങൾ അറിയുന്നൊരു ദൈവമുണ്ട്. അവൻ്റെ കുരിശിൻ്റെ വഴിയിലെ വേദനകളെ നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളോട് ചേർത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവൻ്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവൻ്റെ സമാശ്വാസവും എല്ലാറ്റിനുമുപരി കൃപ ചൊരിയുന്നവൻ്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.